മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി ambili devi. മക്കളുടെ വിശേഷങ്ങളാണ് പ്രത്യേകിച്ചും ambili devi എപ്പോഴും പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോഴിതാ മക്കളുടെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തൻ്റെ മകൻ നേടിയ ഏറ്റവും വലിയ ഒരു സമ്മാനത്തെക്കുറിച്ചും ambili devi പറയുകയാണ്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി ambili devi വേഗം മാറുന്നു എന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ അമ്പിളി ദേവിക്കും മകനും ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എൻ്റെ മകൻ അമർനാഥ് ഞങ്ങളെല്ലാവരെയും ഇപ്പോൾ സന്തോഷത്തിലെത്തിച്ചു. Traditional archery national level Arjuna ചാമ്പ്യൻഷിപ്പിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് വർഷത്തിൽ തന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യ പ്രൈസാണ് ഇപ്പോൾ അമർനാഥിന് ലഭിച്ചതെന്നും അതെൻ്റെ മകനായി ജനിച്ചതുകൊണ്ട് തന്നെ എനിക്കതിൽ അഭിമാനമായി തോന്നുന്നുവെന്നും ഇപ്പോൾ ambili devi പറയുകയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ശരിക്കും സന്തോഷ വാർത്തയായി തന്നെ മാറുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ദൈവം സഹായിച്ച, എന്നെ അനുഗ്രഹിച്ചൊരു നിമിഷം പോലെയാണ് എനിക്കത് തോന്നുന്നത്. കേരളത്തിൽ തന്നെ ആർച്ചറി വളരെ കുറവാണ്. എന്നാൽ ഉള്ള കുട്ടികളാണെങ്കിൽ വളരെയധികം കഴിവുള്ളവരും. അതുകൊണ്ട് തന്നെ എൻ്റെ മകൻ ജയിക്കില്ല എന്ന് ഉറപ്പിച്ച് തന്നെയാണ് ഞാൻ പോയത്. എന്നാൽ അവൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ അവനെ അങ്ങനെ തോൽപ്പിച്ച് കളയാൻ സാധിക്കില്ല എന്നും എനിക്ക് മനസ്സിലായി. അതൊക്കെയാണ് ഇപ്പോൾ ഇവിടത്തേക്ക് എത്തിച്ചതെന്ന് ambili devi തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരിൽ ഇതിനെക്കുറിച്ചൊക്കെ തന്നെ വാർത്തയായി തന്നെ ഓരോന്നോരോന്നാണ് വായിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ കാണുന്നതും. അമ്പിളി ദേവിയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് എപ്പോഴും വാതോരാതെ സംസാരിക്കാൻ സാധിക്കുന്നത്. മലയാളത്തിലെ സൗന്ദര്യ നടി തന്നെയാണ് ambili devi. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം. മലയാളി സിനിമയിൽ നാടൻ പെൺകുട്ടിയായി അമ്പിളി മലയാളികൾക്ക് സുപരിചിതയായിരുന്നു. മിനിസ്ക്രീനിലും സിനിമയിലും ഒരുപോലെ പ്രേക്ഷകരുടെ മനസ്സ് കീഴ്പ്പെടുത്തിയ കുട്ടി അങ്ങനെ തന്നെ പറയാം. അന്നും അവളെ ജീവിതത്തെ സിനിമകളെയും കഥാപാത്രങ്ങളെയും ഒന്നും അഭിനേത്രി എന്ന് വിളിച്ചിരുന്നില്ല. സിനിമകളായാലും പരമ്പരകളായാലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ തന്നെ അമ്പിളിക്ക് സാധിച്ചു. മലയാളം ടെലിവിഷനിൽ വ്യവസായത്തിൻ്റെ ഒരു നടിയെന്ന നിലയിൽ തന്നെ സ്വന്തമായി ഇടം നേടിയ ambili devi രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മികച്ച ടെലിവിഷൻ നടിക്കുള്ള കേരള സംസ്ഥാന പുരസ്കാരം കൂടി വാങ്ങിക്കൂട്ടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ നടന്ന ചവറയിലെ ബാലചന്ദ്രൻ പിള്ളയുടെയും മഹേശ്വരി അമ്മയുടെയും മകളായ താരം ജനിച്ചു. അഞ്ജലി ദേവി എന്നൊരു ചേച്ചി കൂടിയുണ്ട് താരത്തിന്. രണ്ടായിരത്തി ഒൻപത് മാർച്ച് ഇരുപത്തേഴിന് കൊല്ലത്ത് വെച്ച് തിരുവനന്തപുരം സ്വദേശിയായ ഫിലിം സീരിയൽ ക്യാമറാമാൻ ലോവലിനെയാണ് വിവാഹം കഴിച്ചത്. ഈ ലോവലിനും അമ്പിളി ദേവിക്കുമുണ്ടായ മകൻ തന്നെയാണ് ഇപ്പോൾ സമ്മാനം വാങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ അച്ഛനെ അറിയിച്ചോ എന്ന് ചോദിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല സജീവമാണ് ambili devi എന്ന് വേണമെങ്കിൽ പറയാം. ഭർത്താവും കുട്ടികളുമായുള്ള ജീവിതവും ചിത്രങ്ങളുമായിട്ട് തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അങ്ങനെ മാത്രമേ ചിന്തയുള്ളൂ, അതിനപ്പുറം ഒന്നുമേ ഇല്ല. ഇതിനിടയിലാണ് ജീവിതം എന്ന ക്യാപ്ഷൻ കൊടുത്ത് പാട്ട് വീഡിയോ ഒക്കെ തന്നെ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പങ്കുവച്ചത്. അതോടെ പ്രേക്ഷകർക്കെല്ലാം അമ്പിളി ദേവിയുടെ കാര്യമറിയാൻ വളരെയധികം ഇഷ്ടം കൂടുകയായിരുന്നു. അങ്ങനെ ഇരട്ടിക്കുകയും സ്നേഹത്തോടെ തന്നെ പ്രേക്ഷകർ പിന്നെയും നോക്കാൻ തോന്നുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.